നിങ്ങൾക്ക് വേണ്ടി ഞാൻ മിണ്ടാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീൽ ചെയറിലെത്തി പ്രചാരണം കൊഴുപ്പിക്കുന്ന തേജസ്വി യാദവാണ് ബീഹാറിൽ എന്നും തരംഗം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
बैठिए बैठिए। आपको डॉक्टर जो है वैद्य जो है कहन करके भेजने का काम दिया। आज आप लोगों के बीच इस हालत में भी आए हैं, चलने फिरने से मना किया, खड़ा होने से मना किया, लेकिन तेजस्वी नौजवानों की लड़ाई लड़ रहा है। जब तक जब तक बेरोजगारी से आजादी नहीं दिलाएगा, जब तक अपने नौजवान को नौकरी नहीं दिलाएगा, तब तक तेजस्वी शांत नहीं बैठेगा।
മൂന്നാഴ്ചത്തെ വിശ്രമ ജീവിതം ഡോക്ടർ പറയുമ്പോഴും അഞ്ചു വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ നിങ്ങൾക്കായി പോരാടിയില്ലെങ്കിൽ പിന്നീട് അതിനൊരു അവസരമില്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് പ്രവർത്തകരുടെ സഹായത്തോടെ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന തേജസ്വി യാദവിനെ നമ്മൾ കണ്ടത്. നിങ്ങളുടെ പട്ടിണിയും തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അഞ്ചു വർഷം കൂടി നിലനിൽക്കും. അതിനാൽ യുവാക്കൾക്ക് തൊഴിൽ നൽകുന്നത് വരെ ഞാൻ മിണ്ടാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വേദന സംഹാരികൾ കഴിച്ചുകൊണ്ട് മൂന്നാഴ്ച വിശ്രമത്തിന് പോലും കാത്തു നിൽക്കാതെ അദ്ദേഹം കളത്തിലേക്ക് ഇറങ്ങുന്നത്. നട്ടെല്ലുമായി ബന്ധപ്പെട്ട് മെയ് ആറിന് തേജസ്വി യാദവ് പാട്നയിലെ Indira Gandhi Institute of Medical Science M R I scanning നടത്തിയിരുന്നു. തേജസ്വിയുടെ എക്സ് ഹാൻഡിൽ പങ്കുവച്ച മറ്റൊരു വീഡിയോ പ്രകാരം വീൽ ചെയറിലിരുന്നു കൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും തിങ്കളാഴ്ച ബീഹാറിൽ സിവാനിലും ഉത്തർപ്രദേശിലെ മഹാരാജ്ഗഞ്ചിലും അദ്ദേഹം റാലികളിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യ മുന്നണി പ്രതീക്ഷ വെക്കുന്ന ബീഹാറിൽ കനത്ത രാഷ്ട്രീയ പോരാട്ടമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. നാൽപ്പത് സീറ്റുള്ള സംസ്ഥാനത്ത് ഏഴ് ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. മൂന്ന് ഘട്ടങ്ങളിൽ പതിനാല് മണ്ഡലങ്ങളിലെ പോളിംഗ് പൂർത്തിയായിട്ടുണ്ട്. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണത്തിൽ പ്രധാനിയാണ് ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയായ തേജസ്വി യാദവ്. എന്നാൽ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ വലക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ നടുവേദനയെ തുടർന്ന് ധരിച്ച വേസ്റ്റ് ബെൽറ്റ് ഉയർത്തിക്കാണിച്ച് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പ്രവർത്തകരെ സംസാരിച്ചതും നമ്മൾ കണ്ടു. നടുവേദനയെ തുടർന്ന് കുത്തിവെപ്പെടുത്താണ് തിരഞ്ഞെടുപ്പ് വേദികളിൽ പങ്കെടുക്കുന്നതെന്നും തേജസ്വി റാലിയിൽ പറയുന്നുമുണ്ട്. സംസാരിക്കുന്നതിനിടെ ഷർട്ട് പൊക്കി വേസ്റ്റ് ബെൽറ്റ് പ്രവർത്തകരെ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നതും നമ്മൾ കണ്ടു. ഈ ദൃശ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലാണ് പങ്കുവച്ചത്. അതാണിപ്പോൾ നമ്മൾ കണ്ടതും. എന്നാൽ അതേ അവസരത്തിൽ തന്നെ യാദവിനെ വിടാതെ പിന്തുടർന്ന ബി ജെ പിക്കാരെ നമ്മൾ ഇതിനിടയ്ക്ക് കണ്ടിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെ അടിക്ക് തിരിച്ചടി കൊടുക്കാൻ തേജസ്വി യാദവിനെ കൊണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ കരുത്തും ബലവും.